പാവയ്ക്ക തീയൽ ഇഷ്ടാണോ? എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പാവയ്ക്ക ഇതേപോലെ വട്ടത്തിൽ ഈ ഒരു കനത്തിൽ അരിഞ്ഞ് അകത്തെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. പിന്നെ ഒരു പാനിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, വറ്റൽമുളക്, മുഴുവൻ മല്ലി, കുരുമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. ഇനി ഒരു കുഞ്ഞു കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വട്ടത്തിൽ അരിഞ്ഞിരിക്കുന്ന പാവയ്ക്ക കഷ്ണങ്ങൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റി വെക്കുക. ഈ എണ്ണ തന്നെ നമുക്ക് അവസാനം വരെ ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ കുറച്ചെടുക്കുക, മൺചട്ടിയിലേക്ക് ഒഴിച്ച് കൊച്ചുള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാത്രം അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ശർക്കര, ഇത്രയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി എന്താ, അവസാനമായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ പാവയ്ക്ക തീയൽ റെഡിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, ഇത് മാത്രം മതി. അപ്പോൾ എൻജോയ്.